Lok Sabha തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപേ കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രന് വേണ്ടി പ്രചാരണത്തിന് തുടക്കമിട്ട പ്രവർത്തകർ. പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്ത എൻ കെ പ്രേമചന്ദ്രൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഇടതു സംഘടനകൾ പ്രതിഷേധം കടുപ്പിക്കുമ്പോഴാണ് പ്രവർത്തകരുടെ ചുവരെഴുത്ത്.
എൻ കെ പ്രേമചന്ദ്രനെതിരെ ഇടതു സംഘടനകൾ പ്രതിഷേധം കടുപ്പിക്കുമ്പോഴാണ് ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ പ്രേമചന്ദ്രന് വേണ്ടി ചുവരെഴുത്ത് പ്രവർത്തകർ തുടരുന്നത്. എൻ കെ പ്രേമചന്ദ്രൻ എംപിക്കെതിരെ വീണുകിട്ടിയ വിരുന്ന് വിഷയം സജീവ ചർച്ചയാക്കി മണ്ഡലത്തിലെമ്പാടും പ്രചരണ പ്രവർത്തനങ്ങളിലേക്ക് ഇടതു നേതൃത്വം കടന്നു കഴിഞ്ഞു. CITU, AITUC സംഘടനകൾ ജില്ലയിലെമ്പാടും പ്രേമചന്ദ്രനെതിരെ പ്രകടനം നടത്തി പ്രതിഷേധ യോഗങ്ങളും കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ചു.
കേന്ദ്ര ബഡ്ജറ്റിനെതിരെ പാർലമെന്റിൽ മിണ്ടുന്നില്ല. പുറത്ത് സംഘടിപ്പിച്ച ഐക്യ ട്രേഡ് യൂണിയനിൽ നിന്ന് UTUC അദ്ദേഹം വിലക്കുന്നു. ക്രമേണ ക്രമേണ BJPയിലേക്ക് അദ്ദേഹം അടുക്കുന്നു എന്നത് ജനങ്ങളാകെ ഇപ്പൊ ചർച്ച ചെയ്യുകയാണ്.
എംപിയുടെ രാജിക്കായി ഇടതുപക്ഷം മുറവിളി കൂട്ടുമ്പോൾ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് കാത്തുനിൽക്കാതെയാണ് കൊല്ലത്തെ UDF സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രന് വേണ്ടി പ്രചരണത്തിന് പ്രവർത്തകർ തന്നെ തുടക്കമിട്ടിരിക്കുന്നത്. അഞ്ചൽ മേഖലയിലാണ് ചുവരെഴുത്ത് തുടങ്ങിയത്.
ഇന്ത്യ കണ്ട ഏറ്റവും നല്ല പാർലമെന്റേറിയനായ ശ്രീ എൻ കെ പ്രേമചന്ദ്രനെ തന്നെയാണ് UDFന്റെ നേതൃത്വം കൊല്ലം ജില്ലയിൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനം വന്നില്ല എങ്കിൽ കൂടി ശ്രീ എൻ കെ പ്രേമചന്ദ്രന്റെ പ്രചരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്.
പ്രേമചന്ദ്രനെതിരെയല്ല, പാർലമെന്റിൽ പോകാതെ BMS പരിപാടിയിൽ പങ്കെടുത്ത എളമരം കരീമിനെതിരെയാണ് CITUവും AITUCയും പ്രതിഷേധിക്കേണ്ടതെന്നായിരുന്നു RSPയുടെ മറുപടി.
ഇപ്പോൾ CITU അടക്കം പ്രേമചന്ദ്രനെതിരെ പ്രതിഷേധ ജാഥകൾ സംഘടിപ്പിച്ചെന്ന് അറിയാൻ സാധിച്ചു. അവരാദ്യം എളമരം കരീമിൻ്റെ അടുത്ത് ചോദിക്കും, BMSൻ്റെ പാർലമെന്റ് ഒഴിവാക്കി പങ്കെടുക്കേണ്ടിയ BMSന് പങ്കെടുക്കേണ്ടിയ പ്രാധാന്യമുണ്ടെങ്കിൽ രാജ്യത്തെ പ്രധാനമന്ത്രി എന്ന് വിളിച്ച് അവിടം വരെ പോയതിന് എന്താ വിഷയം?
2014-ലും 19-ലും BJP ബാന്ധവമെന്ന പ്രേമചന്ദ്രനെതിരെയുള്ള അതേ ആരോപണം തന്നെയാണ് 2024-ലും CPIM മുന്നോട്ട് വെക്കുന്നത്. CPIM ആരോപണങ്ങളെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ തന്നെയാണ് RSPയുടെയും തീരുമാനം. കൊല്ലത്തുനിന്ന് R Arun Raj, 24.